ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ആളില്ലാ റോബോട്ടിക് ലാൻഡ് വെഹിക്കിളുകൾ, ആളില്ലാ ആക്രമണ ബോട്ടുകൾ, ആളില്ലാ അന്തർവാഹിനികൾ. ഇന്ന് എല്ലാ രാജ്യങ്ങളുടെയും പ്രതിരോധ രംഗത്ത് ഇത്തരത്തിലുള്ള ആളില്ലാ വാഹനങ്ങളുടെ ശക്തി പ്രാപിച്ചു വരികയാണ്. ആളില്ലാ വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയുമുണ്ട്. ഈ രംഗത്ത് ഇന്ത്യ സ്വന്തമായി ഒരു സ്ഥാനം സ്ഥാപിച്ചു കഴിഞ്ഞു. ആളില്ലാ വാഹനങ്ങളുടെ വികസനവും ഗവേഷണവും പ്രതിരോധ ഗവേഷണ സ്ഥാപനങ്ങളിൽ ദ്രുതഗതിയിൽ മുന്നോട്ടു പോവുകയാണ്. നാവികസേനയ്ക്ക് വേണ്ടി രഹസ്യ നിരീക്ഷണം, വിവരശേഖരണം, അന്തർവാഹിനികളെ കണ്ടെത്തി നശിപ്പിക്കൽ, കടലിൽ യുദ്ധക്കപ്പലുകളുടെയും അന്തർവാഹിനികളെയും തകർക്കാൻ മൈനുകൾ സ്ഥാപിക്കൽ എന്നിവയ്ക്കായി ആളില്ലാ അന്തർവാഹിനികൾ വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയിരുന്നു. ഇതിനായി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയും മന്ത്രാലയം അനുവദിച്ചിട്ടുണ്ട്. നൂറ് ടൺ ഭാരമുള്ള ആളില്ലാ അന്തർവാഹിനിയായ എക്സ്ട്രാ ലാർജ് അൺമാൻഡ് അണ്ടർ വാട്ടർ വെഹിക്കിളാണ് ഇന്ത്യ വികസിപ്പിക്കാനായി ഒരുങ്ങുന്നത്. എന്തിനാണ് ഇത്തരത്തിൽ ഒരു അന്തർവാഹിനി? പരമാവധി സമുദ്ര അതിർത്തിയിലും അതിനപ്പുറത്തേക്കും പ്രവർത്തിക്കുമെന്നതാണ് ഇതിന്റെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത. അതിനാൽ തന്നെ സൈനികരുടെ ജീവൻ കാക്കാൻ ഈ അന്തർവാഹിനിക്ക് സാധിക്കും. നിലവിലെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഇൻഡോ പസഫിക് മേഖലയിലുമുള്ള ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾ വളരുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിനുതകുന്ന തരത്തിൽ നാവികശേഷി വർദ്ധിപ്പിക്കുകയാണ് ഇന്ത്യ. എന്നാൽ ഇവിടെ ഉദിക്കുന്ന മറ്റൊരു ചോദ്യമുണ്ട്. വെറും നൂറ് ടൺ ഭാരമുള്ള ആളില്ലാ അന്തർവാഹിനിയിൽ ഒതുങ്ങാൻ ഇന്ത്യൻ നാവികസേന താൽപ്പര്യപ്പെടുന്നുണ്ടോ? ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നാവികസേനയ്ക്ക് ഈ രംഗത്ത് മറ്റ് ചില പദ്ധതികളുമുണ്ട്. അതിൽ എടുത്തു പറയേണ്ടതാണ് അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഭീമൻ അന്തർവാഹിനിയെ പറ്റി. നിലവിൽ വികസിപ്പിക്കാൻ ഒരുങ്ങുന്ന നൂറ് ടൺ ഭാരമുള്ള അന്തർവാഹിനി പ്രധാനമായും ഉദ്ദേശിക്കുന്നത് സൈനിക ദൗത്യങ്ങൾക്കായുള്ള വിവരശേഖരണമാണ്. അതിനൊപ്പം ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള തന്ത്രങ്ങൾക്ക് സഹായകമായി പ്രവർത്തിക്കുക എന്നതാണ് ഇവയുടെ ദൗത്യങ്ങൾ. എന്നാൽ അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഈ ഭീമൻ അന്തർവാഹിനിയാകട്ടെ പ്രതിരോധത്തിനു പകരം കടന്നാക്രമണം ലക്ഷ്യം വെക്കുന്ന തരത്തിലാണ് വികസിപ്പിക്കാനായി ഒരുങ്ങുന്നത്. കടലിൽ ശത്രുവിനെ വേട്ടയാടി കൊല്ലാനുള്ള ശക്തമായ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളുമൊക്കെയാകും ഇതിൽ ഉൾപ്പെടുത്തുക. പ്രാഥമിക രൂപകൽപ്പന പ്രകാരം കപ്പലുകളെയും അന്തർവാഹിനികളെയും തകർക്കാനായി ഭാരം കുറഞ്ഞ ടോർപിഡോകൾ, ഭാരം കൂടിയ ടോർപിഡോകൾ എന്നിവ വഹിക്കാനുള്ള ശേഷിയുണ്ടാകും. സൈനികരെയും വഹിക്കുന്ന അന്തർവാഹിനികൾക്ക് ഒപ്പം ചേർന്ന് പ്രവർത്തിക്കുകയോ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ശത്രുവിനെ വേട്ടയാടുകയോ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക സംവിധാനങ്ങൾ ഇതിനായി വികസിപ്പിക്കും. ഈ ഭീമൻ ആളില്ലാ അന്തർവാഹിനി ശത്രുവിന്റെ സോണാർ നിരീക്ഷണങ്ങളെ കബളിപ്പിക്കാൻ സഹായിക്കുന്ന സ്റ്റെൽത്ത് സവിശേഷതകൾ ഉൾക്കൊള്ളിച്ച് കൂടുതൽ ദൂരത്തിൽ സഞ്ചരിക്കാൻ സാധിക്കണമെന്നാണ് നിലവിലെ ഉദ്ദേശം. നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെയാകും ഇവ പ്രവർത്തിക്കുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക. നിരവധി പ്രതിരോധ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന ശത്രുവിന്റെ സമുദ്ര മേഖലയിൽ കടന്നുകയറി ആക്രമണം നടത്തുന്നതിന് ഇത്തരം അന്തർവാഹിനികൾ നാവികസേനയെ സഹായിക്കും. ഇതിലൂടെ പരമാവധി സൈനികരെ നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാനും എതിരാളികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിച്ച് അവർക്കുമേൽ ആധിപത്യം നേടാനും സാധിക്കും.